നമസ്കാരം, ഏവർക്കും Newspoint YouTube ചാനലിലേക്ക് സ്വാഗതം. SFI Keralam ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ പഠിപ്പ് മുടക്ക് സമരം ശക്തമാകുന്നു. ഇതോടൊപ്പമുള്ള ഏറ്റവും പുതിയ വാർത്തയും നാളെ അവധി ലഭിക്കാൻ സാധ്യതയുള്ള ജില്ലകളെക്കുറിച്ചുള്ള അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി വിദ്യാഭ്യാസ രംഗത്തെ വാർത്തകൾ ഏറ്റവും ആദ്യം തന്നെ ലഭിക്കാനായി Newspoint എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ജൂലൈ 4 പഠിപ്പ് മുടക്ക് സമരവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേഷനിൽ SFI Raj Bhavan March നടക്കുന്നു. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കുക, സർവകലാശാല പ്രതിനിധികൾ ഇല്ലാതെ VC search കമ്മിറ്റികൾ രൂപീകരിച്ച ചാൻസലറുടെ നടപടി പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജൂലൈ 4-ന് SFI Raj Bhavan March നടത്തുന്നത്. ഇതോടൊപ്പം കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ ജൂലൈ 4-ലെ SFI പണിമുടക്ക് ഇതുവരെ പിൻവലിച്ചിട്ടില്ല. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പുതിയ മഴ മുന്നറിയിപ്പ് പ്രകാരം വടക്കൻ ജില്ലകളിൽ കനത്ത മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും നാളെ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും മറ്റന്നാൾ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ജില്ലകളിലെ വിവിധ താലൂക്കുകളിൽ നാളെയും മറ്റന്നാളും അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. ഇതുവരെ ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ സെന്റ് തോമസ് ഡേയുടെ ഭാഗമായി ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകൾ നാളെ അവധിയാകാൻ സാധ്യത.